നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ വിവിധ റവന്യൂ ഡിവിഷൻ ഓഫീസുകളിലും ഡെപ്യൂട്ടി കളക്ടർ ഓഫീസുകളിലും കുടിശ്ശികയായിട്ടുള്ള ഇരുപത്തിയഞ്ച് സെന്റ് വരെയുള്ള ഭൂമി തരംമാറ്റ അപേക്ഷകൾ അടിയന്തരമായിട്ട് തീർപ്പാക്കാൻ അദാലത്തുകൾ സംഘടിപ്പിക്കും. റവന്യൂ മന്ത്രിയുടെ മേൽനോട്ടത്തിൽ അതാത് ജില്ലാ കളക്ടർമാരായിരിക്കും അദാലത്തുകൾ സംഘടിപ്പിക്കുക. ഓരോ താലൂക്കിന്റെയും പരിധിയിൽ വരുന്ന അപേക്ഷകൾ നിശ്ചിത ദിവസങ്ങളിൽ നടക്കുന്ന അദാലത്തിൽ പരിഗണിക്കും. എറണാകുളത്ത് നടക്കുന്ന ജില്ലാ കളക്ടർമാരുടെ യോഗത്തിലാണ് തീരുമാനം. നിലവിൽ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയേഴ് അപേക്ഷകളാണ് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. സംസ്ഥാനത്ത് തരമാറ്റ അപേക്ഷകളുടെ ഗണ്യമായ വർധന കണക്കിലെടുത്താണ് ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷണൽ ഓഫീസർമാർക്കുണ്ടായിരുന്ന തരമാറ്റത്തിനുള്ള അധികാരം ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകി നിയമ ഭേദഗതി വരുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ എഴുപത്തിയൊന്ന് ഓഫീസുകളിലാണ് തരമാറ്റ അപേക്ഷകൾ കൈകാര്യം ചെയ്തു വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി പോസ്റ്റുകളിൽ പരസ്യം പതിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനൊരുങ്ങി കെ എസ് ഇ ബി. മാലിന്യമുക്ത കേരളം പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തീരുമാനം. മാലിന്യമുക്ത കേരളം നടപ്പിലാക്കുന്നതിന്റെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിട്ട് വകുപ്പ് തലവന്മാരുമായിട്ട് ചീഫ് സെക്രട്ടറി ചർച്ച നടത്തിയിരുന്നു. അതിൽ കെ എസ് ഇ ബി വിവിധ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അതെല്ലാം കർശനമായി നടപ്പിലാക്കാനാണ് ചെയർമാൻ ബിജു പ്രഭാകർ ഉത്തരവിട്ടത്. കെ എസ് ഇ ബി ഓഫീസുകളിലെ അപകടകരമായിട്ടുള്ള മാലിന്യങ്ങൾ ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കും. വൈദ്യുതി ബില്ലിൽ ശുചിത്വ സന്ദേശം ഉൾപ്പെടുത്തുന്നതും ആലോചനയിലുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഓഫീസുകളിൽ പരമാവധി ഒഴിവാക്കാനും നിർദ്ദേശം നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും നൽകുന്ന ഉത്സവബത്തയിൽ വർധനവ്. ഏഴായിരം രൂപയാണ് ഉത്സവബത്തയായിട്ട് വിതരണം ചെയ്യുക. പെൻഷൻകാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും അനുവദിച്ചു. കഴിഞ്ഞ ദിവസം ജീവനക്കാർക്ക് ആറായിരം രൂപയും പെൻഷൻകാർക്ക് രണ്ടായിരം രൂപയുമായിരുന്നു നൽകിയിരുന്നത്. ഏജന്റുമാരും വിൽപ്പനക്കാരും അടക്കം മുപ്പത്തയ്യായിരം പേരാണ് സംസ്ഥാനത്തുള്ളത്. ഇരുപത്തിയാറ് കോടിയോളം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ ഓണത്തിന് മുൻപ് വിതരണം ചെയ്യും. വരുന്ന പതിനൊന്നാം തീയതി മുതലാണ് ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നത്. നിലവിൽ അനുവദിച്ചിരിക്കുന്ന ഗഡുവിന് പുറമെയാണ് രണ്ട് ഗഡു കൂടി ഇപ്പോൾ അധികമായിട്ട് നൽകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയാണ് രണ്ട് ഗഡു കൂടി ഇപ്പോൾ അനുവദിച്ചത്. ബുധനാഴ്ച മുതൽ ഇത് ഗുണഭോക്താക്കളുടെ കൈകളിലേക്കെത്തും. ഇതിനായിട്ട് ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അനുവദിച്ചതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിയാറ് ലക്ഷത്തോളം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. അനുവദിച്ച രണ്ട് ഗഡുക്കളിൽ ഒരെണ്ണം കുടിശ്ശികയാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയ സ്വർണ്ണവിലയാണ് ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയത്. പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയിലും അതോടൊപ്പം ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ എന്ന നിലയിലുമാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.